ഇത് കേട്ടോ,
നീ എന്താണ് ഉച്ചകൊണ്ടാണോ ചായ കുടിക്കുന്നത്?
ഉച്ചകൊണ്ട് ചായ കുടിക്കുന്നതല്ല.
പിന്നെ ആ
ഇപ്പൊ പോയൊരു ട്രെയിൻ കണ്ടോ? അതിൽ നിന്ന് ആരാണ്ട് ചായ കുടിച്ചിട്ട് വലിച്ചെറിഞ്ഞ് കളഞ്ഞതാ ഈ ഗ്ലാസ്.
അതുകൊണ്ട് അതിനിപ്പോ എന്താ വേണ്ടേ?
അത് വീണ എന്റെ തലയിൽ, അറിയാവോ? ഈ വീട്ടിലെ താമസം ഇതുകൊണ്ട് നിർത്തിക്കോണം.
ഏ എടി, ഒരു മാസം പോലും ആയില്ല ഈ വീട് മേടിച്ചിട്ട്, അത് നീ ഓർത്തോണം.
എനിക്ക് വീട്ടിൽ താമസിക്കാൻ വയ്യ. ഈ റെയിൽവേ ട്രാക്കിന്റെ സൈഡിൽ വീട് വാങ്ങാൻ ഞാൻ പറഞ്ഞ?
ആ, എന്റെ നീ അല്ല പറഞ്ഞത്, നീ ഒറ്റ കാരണമല്ല ഈ വീട് മേടിച്ചത്.
ആ, ഞാൻ എന്താ പറഞ്ഞെന്നാ?
എടി, പാളത്തിനടുത്ത് വീട് വേണമെന്ന് നീ അല്ലേടി പറഞ്ഞത്?
പാളത്തിനടുത്താ.
പിന്നെ
ഞാൻ പാടത്തിനടുത്ത് വീട് വേണമെന്നാ ഞാൻ പറഞ്ഞത്.
ആ
ഈ പാടത്തിനടുത്തായിരുന്നെങ്കിൽ മുടി രണ്ടും പിന്നിക്കെട്ടി ഫ്രണ്ടിലിട്ട് പട്ടുപാവാട ബ്ലൗസ് ഇട്ട് പഞ്ചവർണ്ണ പൈങ്കിളി പെണ്ണ് ആ ആ അങ്ങനെ പാടി നടക്കാമായിരുന്നു, അറിയാവോ?
ആ ശരിയാ, ആ അങ്ങനെ തന്നെ പാടി നടക്കുന്ന ഇപ്പം.
നമ്മളെ ആ തോപ്പ് മുക്കിന് കണ്ട വീടില്ലായിരുന്ന ആ മഞ്ഞ കളർ ഇരുന്നല വീട്, ഓ എന്ത് രസമുള്ള വീടായിരുന്നു.
ആ ആ
അത് കണ്ടാ എടുത്തേക്ക് തിന്നാൻ തോന്നും ആ വീടിന്.
അതിന് വേണം കല്ലും കട്ടയൊക്കെ നിന്റെ വായി പോയി ഞാൻ മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോകാൻ.
അതെങ്ങനെ ആ വീടിന് ഞാൻ എത്ര കിടന്ന് ഷാട്യം പിടിച്ച് നിങ്ങൾ മേടിച്ചില്ലല്ലോ.
ആ എടി, അതെന്റെ ബിസിനസ് പൊളിഞ്ഞിരുന്നൊരു സമയമാണ്, നീ എനിക്ക് സ്വസ്ഥത.
ആ അതെങ്ങനെ? നല്ലൊരു ബിസിനസ് ചെയ്യാൻ പഠിക്കണം. നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ അറിയാന്നുണ്ടെങ്കിൽ അത് പൊളിയുമായിരുന്ന.
ഒരു ബിസിനസ് ചെയ്ത് പൊളിഞ്ഞാനാണോ നീ പറയുന്നത്?
ഒരെണ്ണോ
രണ്ട് ബിസിനസ്,
രണ്ട് ബിസിനസ്സാ, മൂന്ന് ബിസിനസ്സാ.
മൂന്ന് ബിസിനസ്. നീ പറയില്ലേടി കയ്യിൽ വിരലില്ല എണ്ണാൻ.
ആ ആ
നിന്റെ ഈ താലി വലിച്ചു പൊട്ടിച്ച് ദൂരെ കളഞ്ഞിട്ട് എനിക്ക് പോകാനുള്ള ദേഷ്യം കൊണ്ടിട്ടാ. ആ ആ പൊട്ടിക്കും.
പൊട്ടി പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടിച്ചു കഴിഞ്ഞാൽ അനുഭവിക്കും.
ആ പൊട്ടിച്ചാ എന്തനുഭവിക്കാൻ?
നാല് വർഷം കഠിന തടവ് അകത്ത് കിടക്കും.
ആ അത് നാല് വർഷം അനുഭവിച്ചാൽ മതിയല്ലോ.
ആ ആ ആ
ഇത് പൊട്ടിച്ചില്ലെങ്കിലുണ്ടല്ലോ ഞാൻ ജീവപര്യന്തം തടവ് അനുഭവിച്ച പോലെ. ആ ഉമ്മ ട്രെയിനെ കാട്ടി വലിയ ശബ്ദമോ? ഒരു സ്വസ്ഥ വരത്തില്ല.
ഓ പിന്നെ
ഒരു മാസം പോലും ആയില്ല വീട് മേടിച്ചിട്ട്.
ഞാൻ വല്ലതും പറഞ്ഞ അത് കുറ്റം.
ആ നീ പറഞ്ഞ, നീ ഒന്നും പറയണ്ട, അവിടെ അനങ്ങാതിരുന്നാ മതി.
ആ ഓ പിന്നെ
ആ ആ പിന്നെ ഓ
അണ്ണാ, എനിക്കൊരു ആലോചന.
എന്ത് നല്ലത്, നല്ല പയ്യനാണെങ്കിൽ നീ അവൻ്റെ കൂടെ ഞാൻ ഇത്തിരി സ്വസ്ഥമായിട്ട് ഇവിടെ ജീവിക്കട്ടെ.
ആ ആലോചനയുടെ കാര്യമാണോ പറഞ്ഞത്?
പിന്നെ
ഇവിടെ ഈ ട്രെയിനിന്റെ ശബ്ദം കേട്ട് എനിക്ക് രാത്രി കിടന്ന് ഉറങ്ങാൻ പറ്റത്തില്ല.
എടി, ഇപ്പൊ എന്തായാലും നമ്മളിത് വാങ്ങിച്ചു പോയില്ലേ, ഇനിയിപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്?
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
ഈ മുറ്റത്ത് മൊത്തം അവർ ട്രെയിനിൽ നിന്ന് വലിച്ചെറിയുന്ന ഓരോ ചവറുകളാ. എനിക്കിതൊക്കെ വാരിയും തൂത്തൊക്കെ മടുത്ത്. എനിക്ക് ഈ വീട് വിൽക്കണം, എന്നിട്ട് വേറെ ഏതെങ്കിലും വീട്ടിൽ പോയി ജീവിക്കണം.
ഇപ്പൊ ഞാൻ എന്താ ചെയ്യേണ്ടത് നീ പറ. ദൈവമേ, ഒരു മാസം പോലും ആയില്ല മേടിച്ചിട്ട്, ഇതിന് ഞങ്ങൾ വിൽക്കാൻ വേണ്ടിയാടി.
ആ ഈ ഒരു മാസമായിട്ട് ഞാൻ ശരിക്കും ഉറങ്ങിയിട്ടില്ല, അറിയാവോ? നിങ്ങളൊരു കാര്യം ചെയ്യ്, നമുക്ക് ഈ വീട് വാങ്ങി തന്നിട്ട് നമ്മളെ നല്ല കമ്മീഷൻ മേടിച്ച് ആ ചതിയനുണ്ടല്ലോ, ആ ആ ചതിയൻ പുഷ്കരൻ, നമ്മളോട് കാണിച്ച ചതി കൊണ്ടാ ചതിയൻ പുഷ്കരൻ എന്ന് വിളിക്കുന്നത്.
ചതിയനല്ല പുഷ്കരൻ. ആ
അയാളെ വിളിക്ക്. അയാളെ വിളിച്ചിട്ട് ഈ വീട് എങ്ങനെയെങ്കിലും വിറ്റ് തന്നിട്ട് നല്ലൊരു വീട് നോക്കി വേറെ വാങ്ങിത്തരാൻ പറ.
എന്റെ പൊന്ന് ഗീത, ഇതൊന്നും പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല.
അതെനിക്കറിയണ്ട, നിങ്ങൾ അയാളെ വിളിക്ക്. നിങ്ങളെ ഫോണവിടെ എടുക്ക് എടുക്ക്.
എന്തൊരു കഷ്ടമാണെന്ന് നോക്കും, മനുഷ്യൻ സ്വസ്ഥത ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാ.
ആ ആ വിളി. എത്രയെന്നും വെച്ചാ സഹിക്കുന്നത്?
ഛേ, Hello
Hello broker Pushkaran.
P O Lalan.
എടാ പൂവാല, നീ വല്ല പെമ്പിള്ളാരെ വിളിയടാ പൂവാല, നീ എന്നെയാണോ വിളിക്കുന്നത്?
ഗീതയുടെ ഭർത്താവ് പി ഒ ലാലനാണ് വിളിക്കുന്നത്.
നീ ആരെ ഭർത്താവാ? നീ എന്തിനാടാ എന്നെ വിളിക്കുന്നത്? എന്തിനാടാ എന്നെ വിളിക്കുന്നത്?
ഞാൻ പറയുന്നത് കേക്കാവോ?
എന്തുവാ
അതായത് ഈ വീടൊന്ന് വിറ്റ് തരണം, ഞങ്ങൾക്ക് ഇവിടെ കിടന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല.
എടാ, ഇത് ഒരു മാസമായാലും ഞാൻ ഇടനില നിന്ന് അത് മേടിച്ചു തന്നിട്ട്.
ചേട്ടാ എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട്, നമുക്ക് വീടിനകത്ത് കിടന്ന് ഉറങ്ങണ്ടേ?
എടാ നീ പോടാ നിന്റെ മേലൊക്കെ, ഞാൻ ഇവിടെ വേറെ നിൽക്കും.
ചേട്ടൻ ഇങ്ങോട്ടൊന്ന് വാ, ഇങ്ങോട്ടൊന്ന് വാ.
എടാ ഞാൻ വേറെ തിരക്കി നിൽക്കുവാന്ന് ഞാൻ.
ഇങ്ങോട്ട് വന്നേ.
എടാ തിരക്കി നിൽക്കുമ്പോ എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ.
പുഷ്കരണ,
എന്തോ എന്തോ എന്തോ
ഗീത
അയ്യോ എനിക്കറിയാലോ എനിക്ക്.
അണ്ണ ഒന്നിങ്ങോട്ട് വാ അണ്ണ.
കൊച്ചെ ഇവിടെ തിരക്കാ തിരക്കാ കേട്ടോ, തിരക്കാ ഞാന്.
ഗീതയാ വിളിക്കുന്ന അണ്ണ, വാ അണ്ണ.
അല്ല ഇപ്പൊ എന്തോ ഞാൻ നടന്ന് നടന്ന് വരുവാ ഞാൻ. ഇനി കൂടി വന്ന ഒരു പത്ത് ചവിട്ടടി അത്ര അത്രേ ഉള്ളൂ.
വാ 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 വാ, പെട്ടെന്ന് വാ വാ, സംസാരിക്ക് സംസാരിക്ക അങ്ങോട്ട്.
ആ പെട്ടെന്ന് വരും. ഓക്കെ ഓക്കെ, പെട്ടെന്ന് വരാം, പെട്ടെന്ന് പെട്ടെന്ന് വരാം.
ഹലോ അണ്ണാ,
നിനക്ക് നീ വെച്ചിട്ട് പോടാ പോടാ, നിനക്കെന്ത് പോടാ.
എന്റെ ശബ്ദം അങ്ങേർക്ക് ഇഷ്ടമല്ല.
ആ എനിക്കൊന്നും അറിയണ്ട. അങ്ങേര് വന്നു കഴിഞ്ഞാൽ വേണ്ട ഈ വീടെന്ന് പറഞ്ഞ കാര്യമില്ല, ഇതിന്റെ കംപ്ലീറ്റ് ഭിത്തിയും പൊളിഞ്ഞിരിക്കുക ഈ ട്രെയിന് പോയ കുലുക്കിയിട്ട്.
ആ
അതുകൊണ്ട് അതെല്ലാം വ്യക്തമായിട്ട് പറയണം, അല്ലാതെ കിഴങ്ങ് കണക്ക് ഇവിടെ കയറി ഇരിക്കരുത് കേട്ടാ.
ഞാൻ പറയാം, നീ ഒന്നും എനിക്ക് സ്വസ്ഥത എന്റെ ഗീത.
ആ ആ സ്വസ്ഥത. ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാ
എന്നതാ ഈ മൊബൈലിൽ കണ്ടെങ്കിൽ ചിരിക്കുന്നേ?
എന്റെ പെങ്ങളെ ചെറുക്കന്റെ കുട്ടുമ്പം കുട്ടു.
എന്നത്?
എടാ റീൽസ് ചെയ്തിരിക്കുന്ന കുട്ടുമ്മ കുട്ടു.
ഓഹോ ഓഹോ, ആ ഇത് കണ്ടോ?
അതവൻ ചെറുക്കൻ ഒരു രക്ഷയില്ല കേട്ടാ. ഇത് കാണിക്കാനാണോ ഇത്രയും ദൂരെ ഈ സമയമില്ലാത്ത സമയത്ത് എന്നെ വിളിച്ചു വരുത്തിയ നീ? ഏ
ഈ വിള്ളൽ കണ്ടോ?
അയ്യോടി, അത് ഞാൻ വല്ലതും ചെയ്തിട്ടാണോ? അതൊക്കെ ഉള്ളതാണ് വിള്ളലും പൊട്ടലും ഒക്കെ.
നിങ്ങൾ എന്തു പറയുന്നത്?
നീ എന്തുവാ പറയുന്നത്?
ഞാൻ ഈ ഭിത്തിയുടെ വിള്ളൽ കണ്ട കാര്യമല്ല പറയുന്നത്.
വിദ്യയുടെ വിള്ളലാന്നോ?
ആ
ഞാൻ ഓർത്ത്
ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി, വീട് വിട്ട് കീറി പൊളിഞ്ഞ് നാശമായി.
ഞാനിത് നിങ്ങൾക്ക് ഇത് കച്ചവടത്തിന് ഇടനില്ലെന്നപ്പോഴേ ഞാൻ പറഞ്ഞു ഇത് റെയിൽവേ ട്രാക്കാണ് തൊട്ടടുത്ത്, കാരണം അതിന്റെ ബുദ്ധിമുട്ടുകളുണ്ടാവും, നിങ്ങൾ വേണമെന്ന് ചോദിച്ചു.
ആ
അപ്പൊ നീ എന്തോ നീ പെണ്ണുമ്പള എന്തോ എന്തൊക്കെ പറഞ്ഞേ?
എന്താ പറഞ്ഞ?
അത് കുഴപ്പമില്ല, റെയിൽവേ ട്രാക്ക് അടുത്ത് കിടക്കട്ടെ, കാരണം നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ പെട്ടെന്ന് ഇറങ്ങി വന്ന് നമ്മുടെ വാതൊക്കെ നിന്ന് കൈ കാണിച്ചാൽ കയറി അങ്ങ് പോകാലോ എന്ന്. അപ്പോഴേ ഞാൻ പറഞ്ഞ നിന്റെ അടുത്ത് തുറന്ന പുഞ്ചിരി പ്രൈവറ്റ് ബസ്സല്ല ഇറക്കി നിനക്ക് സൗകര്യത്തിന് നിർത്താൻ പറഞ്ഞോ. എന്നിട്ട് ഇപ്പൊ നീ വിളിച്ചിട്ട് ഇത് വേണമെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ പോകാൻ ആളെ ഉണ്ടാക്കാൻ എന്താ എന്തോ?
അങ്ങനെയൊന്നും പറഞ്ഞ് ഒഴിയരുത് കേട്ടാ. ഞാൻ പറഞ്ഞ ടൗണിലൊരു വീട് എന്നെ കൊണ്ട് കാണിച്ചാണ്, വാട്ടർ ഫ്രണ്ട് ഉള്ള വീട്.
എടാ അത് വാട്ടർ ഫ്രണ്ടേ ഉള്ള വീടല്ലെന്ന്, അത് കെ എസ് ആർ ടി സിയുടെ മൂത്രപ്പരയാണ് അതിന്റെ ഫ്രണ്ടി.
ആ പിന്നെ മൂത്രപ്പരയാ?
പിന്നെ അവിടെ കയറി മൂത്രം എനിക്ക് അറിഞ്ഞൂടെ? പിന്നെ ഒരു കാര്യം ചെയ്യ്, ആ പുതിയടുത്ത അമ്പലത്തിന്റെ അവിടുന്ന് കുറച്ച് അങ്ങോട്ട് ഒരു ഒരു അമ്പത് അടി പോകുമ്പോൾ ഒരു വീട് ഞാൻ കാണിച്ചത് നിങ്ങൾക്ക് വേണ്ടല്ല.
ആര്? ആ അവിടെ എവിടെ വാട്ടർ ഫ്രണ്ട് ഇരുന്നത്?
അതിന്റെ തൊട്ടപ്പുറത്ത് ബിവറ ഇല്ലയോടാ, ഒരു പത്തടി ചേച്ചാ വിട്ടടി ചേച്ചാ, അത് പിന്നെ വാട്ടർ ഫ്രണ്ടേ അല്ലയോ അത്?
അതാണ്. ഓ ദേ ഇമ്മാതിരി തർക്കം പറയരുത്, കാര്യം പൈസ പോയത് ഞങ്ങളുടെയാണ്.
എന്തുവാ? അല്ല അത് നിങ്ങളുടെ സൗകര്യത്തിന് പറഞ്ഞ ഇത് എടിപിടിന്ന് ആള് വരത്തില്ലെന്ന് നിങ്ങളെന്തുവാ പറയുന്നത്?
ആ എഴുതിപ്പിടി ആളെന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് കാര്യമില്ല, അവള് വലിയ പ്രശ്നമാണ്. എനിക്കിത് എങ്ങനെയെങ്കിലും വിട്ട് തന്നേ പറ്റൂ.
അങ്ങനെ അങ്ങനെ പെട്ടെന്ന് വിറ്റിരുന്നത് ആള് വേണ്ട, ഇത് ഒരു മാസം ഇങ്ങോട്ട് കയറിട്ട്.
എന്റെ പുഷ്കരണ,
ആ
അയ്യോ എന്തോ എന്തുവാ എന്തോ
നമുക്കേ ഇവിടെ ഭയങ്കര പ്രശ്നങ്ങളാണ്. ഓ ഇവിടെ താമസിക്കാൻ ഭയങ്കര പാടാ, ഈ ട്രെയിൻ എപ്പോഴും പോകുന്നുണ്ടേ
ആന്നല്ലേ? അല്ലല്ല ഞാൻ അവനോട് പറഞ്ഞു, അപ്പൊ അവൻ പറഞ്ഞു ഇത് അടുത്ത് കിടക്കട്ടെ കുഴപ്പമൊന്നും ഇല്ലെന്ന് പറഞ്ഞിട്ടാ കൊച്ചാ ഞാനിത് തെറ്റ് ചെയ്ത് തന്നെ.
അണ്ണാ. നമ്മൾ ഈ രാത്രി കിടന്നങ്ങ് ഉറങ്ങും.
ആഹാ അത് ശരി.
ഉറങ്ങി ഒരു മണിയൊക്കെ ആകുമ്പോഴേക്കേ നിസാമുദ്ദീൻ വരും.
എടാ നിന്റെ ചവുക്കല്ല അടിക്കണ്ട ആദ്യം.
ഞാനോ?
എടാ നീ ഇവിടെ ഉള്ളപ്പോ വേറൊരുത്തൻ വരുമ്പോ നീ ആ പിടിച്ച് നിർത്തുവാ അല്ലേ അതിന്റെ അതാ ചെയ്യുന്നത്. അല്ല.
അയ്യോ അതല്ല.